അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ഗണേശമംഗലം വെസ്റ്റ് ശ്രീരാമ ഭക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നാമജപവും തത്സമയ സംപ്രേഷണവും അന്നദാനവും നടന്നു.
बोलो जय राम नाम बोलो,
अयोध्यावासी बोलो जय राम नाम बोलो,
राम नाम बोलो जय राम नाम बोलो,
राम नाम बोलो जय राम नाम बोलो,
सीतापति बोलो जय राम नाम बोलो,
सीतापति बोलो जय राम नाम बोलो,
राम नाम।
പ്രകാശ് കടവിൽ, I A Mohanan, K A Rahulan, Pradeep Pandaran, Preman Chanassery, Vasudevan I K, Divin Das P എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിനായി കർസേവയ്ക്ക് പങ്കെടുത്ത കുന്നത്ത് ഗോപിനാഥിനെ ശ്രീരാമ ഭക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
ശ്രീരാമസ്വാമിയുടെ അയോധ്യയിലേക്കുള്ള വരവിന്റെ ശുഭ മുഹൂർത്തമാണ്, പ്രാണപ്രതിഷ്ഠയാണ് ഇന്ന് നടക്കുന്നത്. അതിന് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് ശ്രീ കുന്നത്ത് ഭഗവതി ക്ഷേത്ര അങ്കണത്തിലാണ്. അവിടെ ഭജനയും എല്ലാവിധ പ്രത്യേക പൂജകളോടും എല്ലാതോടും കൂടി ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ, ക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഞങ്ങളും ഇവിടെ കൊണ്ടാടുകയാണ്. അതിനോട് അനുഭവ.